ചേട്ടാ ചേട്ടാ ഒരു ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ആ ഉണ്ട്.
അപ്പോൾ ചേട്ടന് മുപ്പത് സെക്കൻഡ് സമയമുണ്ട്. ആ മുപ്പത് സെക്കൻഡിൽ ചേട്ടൻ തക്കാളി ഒരു കിലോയും ഒരു കിലോ പത്ത് ഗ്രാമിന് ഇടയ്ക്ക് തൂക്കുകയാണ്. ചേട്ടന് ഇരുന്നൂറ് രൂപ.
ഓക്കെ.
റെഡിയാണോ?
ഓ ഞാൻ റെഡി.
ചെയ്യുമോ?
ഓ
Okay, your time starts now. ആ ഓ പോട്ടെ പോട്ടെ. ആ അറുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരത്തി അമ്പത്, ഓ ഇരുപത്തഞ്ചായി. പത്ത് ഒരു ഗ്രാം ഒരു കിലോ, ഒരു കിലോ ഒരു കിലോ പത്ത്. ആ പന്ത്രണ്ട് സെക്കൻഡായി. ഓ ഇച്ചിരി കൂടെ. ഓ ഓ ഓ ഓ ഓ യെസ്, ചേട്ടൻ കംപ്ലീറ്റ് ചെയ്ത്. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് സെക്കൻഡ് ചേട്ടൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സന്തോഷമായോ?
ഓക്കെ,
ഓക്കെ, ബൈ. ഇനി ചേട്ടൻ ഇരുന്നൂറ് രൂപ എടുക്കാം. അപ്പൊ ചേട്ടൻ കറക്റ്റ് തൂക്കിയിട്ടുണ്ട്. ഇന്നാ വെച്ച് ഇരുന്നൂറ് രൂപ എന്നാ പിടിച്ചോ.
thank you.
ഇനി വേറൊരു ഇതും കൂടെ തരാം. ഇൻസ്റ്റാഗ്രാമിൽ അക്മല എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജ് ചേട്ടൻ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേട്ടന് ഒരു അഞ്ഞൂറ് രൂപ ഉണ്ട്. വാ, ഇങ്ങനെ ഞാൻ അടിച്ചു തരാം. ഓ അപ്പൊ ചേട്ടൻ ഫോളോ ചെയ്തിട്ടില്ല, കുഴപ്പമില്ല ചേട്ടാ. ഓ, എന്നാ ഫോളോ ചെയ്ത് വെച്ചോ, അടുത്ത വീഡിയോ വരുമ്പോൾ കാണാം.
ചെയ്തോ ചെയ്തോ.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ വരുമ്പോൾ കാണാം. ശരി എന്നാ, Okay.
Okay okay.